ഓണക്കാലത്ത് ഒരു ടി വി വാങ്ങിക്കാനായിട്ട് ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് കൊച്ചിയിൽ ഇടപ്പള്ളിയിലെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിലാണ്. ഏത് ടി വിയാണ് വാങ്ങിക്കേണ്ടത്, ഏത് ബ്രാൻഡിൻ്റെ ടി വിയാണ് വാങ്ങിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഇനി മറ്റൊരു ചോയ്സ് എൻ്റെ മുന്നിലില്ല, അത് സോണി തന്നെയാണ്. വർഷങ്ങളായിട്ട് സോണിയുടെ വലിയ ഫാനാണ് ഞാൻ. ആദ്യമായിട്ട് ഞാൻ എങ്ങനെയാണ് സോണിയുടെ ഫാനായത് എന്ന് ചോദിക്കുകയാണെങ്കിൽ സോണിയുടെ ഫൗണ്ടർ അക്കിയോ മൊരീറ്റോയുടെ ഒരു ആത്മകഥയുണ്ട്, മെയ്ഡ് ഇൻ ജപ്പാൻ. അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്രത്തോളമാണ് ക്വാളിറ്റിയിൽ സോണി ഇൻസിസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. അന്ന് തൊട്ട് സോണിയുടെ ബ്രാൻഡുകൾ മാത്രമാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു എന്താണ് ഗംഭീരമായ ഒരു ടി വി വന്നിരിക്കുകയാണ്. അതിൻ്റെ പേര് ബ്രാവിയ സെവൻ എന്നാണ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിയേറ്ററിൽ കിട്ടുന്ന സിനിമയുടെ എക്സ്പീരിയൻസ് അതാണ് സോണി ടി വിയിൽ നമുക്ക് കിട്ടുക. പ്രീമിയം സീരീസുകളായ സെവൻ, എയ്റ്റ്, നയൻ എന്നിവയിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് പ്രോസസ്സറായ എക്സ് ആർ ആണ്. മറ്റൊരു കാര്യമുള്ളത്, സോണി എപ്പോഴും പറയുന്നത് ജീവിതത്തിലെ നിറങ്ങൾ നിങ്ങൾക്ക് ടി വിയിൽ കാണാമെന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ജീവിതത്തിലെ നിറങ്ങളെക്കാളും കളർഫുള്ളാണ് സോണി ടി വിയിൽ നമ്മൾ കാണുന്ന നിറങ്ങൾ എന്നുള്ളതാണ്. വിഷ്വൽസിൻ്റെ ക്ലാരിറ്റിയുടെയും അതുപോലെ തന്നെ കോൺട്രാസ്റ്റിൻ്റെയും കാര്യത്തിൽ സോണിയുടെ ടി വികളെ വെല്ലാൻ മറ്റൊരു ബ്രാൻഡിനുമാവില്ല. നിങ്ങളത് സിനിമ കാണുകയാണെങ്കിലും സ്പോർട്സ്, ഗെയിമിംഗ് എന്ത് കാര്യത്തിലായാലും ആ ക്ലാരിറ്റി എന്ന് പറയുന്നത് അമേസിംഗ് ആണ്. ബ്രാവിയ സെവൻ്റെ കാര്യത്തിൽ ഗൂഗിൾ ടി വി എനേബിൾഡ് ആണ്. അതായത് ഏഴ് ലക്ഷത്തിലധികം സിനിമകൾ അതുപോലെ തന്നെ ടി വി ഷോകളെല്ലാം ഇതിലുണ്ട്. മറ്റൊരു കാര്യമുള്ളത് ടി വിയുടെ റിമോട്ട് എന്നൊക്കെ പറയുന്നത് പഴങ്കഥയായി എന്നുള്ള കാര്യമാണ്. വോയിസ് സെർച്ചിൽ നിങ്ങൾക്ക് ഈ ടി വിയുടെ എല്ലാ കാര്യങ്ങളും പ്രവർത്തിപ്പിക്കാം. അതായത് ഒരിക്കലും ഒരു റിമോട്ട് കൺട്രോൾ കയ്യിലെടുക്കേണ്ട കാര്യമേ ഇല്ല. സൗണ്ട് ക്വാളിറ്റിയുടെ കാര്യത്തിലും ബ്രാവിയോ സെവൻ എന്ന് പറയുന്നത് അൺബീറ്റബിൾ ആണ്. സോണി ബ്രാവിയ സെവനിലുള്ളത് ഡോൾബി അറ്റ്മോസ് ആണ്. അത് ഗംഭീരമായ സൗണ്ട് ക്ലാരിറ്റിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗണ്ടിൻ്റെ എല്ലാ വശങ്ങളും ഗംഭീരമായി അനുഭവിക്കാൻ കഴിയുന്ന ഒരു ഒരു സാധ്യതയാണ് തുറന്നു തരുന്നത്. സോണിയെ പറ്റി പറയുമ്പോൾ മറ്റൊരു പഴയ കഥ കൂടി ഓർമ്മ വരുന്നുണ്ട്. പണ്ട് എനിക്ക് ആദ്യകാലത്ത് മാരുതിയുടെ ബലേനോ വന്ന സമയത്ത് ബലേനോ ഞാൻ വാങ്ങിച്ചിരുന്നു. അതിന് ഏഴ് ലക്ഷം രൂപയായിരുന്നു അന്ന് ബലേനോയ്ക്ക് വില. പക്ഷേ ഞാനതിൽ ഒന്നര ലക്ഷം രൂപയുടെ സോണിയുടെ ഒരു ഗംഭീര മ്യൂസിക് സിസ്റ്റം വാങ്ങിച്ചു വെച്ചിരുന്നു. ഇവിടെ നിന്നല്ല, ദുബായിൽ നിന്ന് വാങ്ങിച്ചാൽ ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യായിരുന്നു. അന്നൊരു വലിയ കാഴ്ചയായിരുന്നു. റൂഫിൽ നിന്ന് നിവർന്നു വരുന്ന സ്ക്രീനും അതുപോലെ തന്നെ സി ഡി ചേഞ്ചറൊക്കെയുള്ള ഗംഭീര സിസ്റ്റമായിരുന്നു അത്. അന്ന് വീട്ടുകാരൊക്കെ എന്നെ കുറേ ചീത്ത വിളിച്ചു, കാരണം ഇത്രയും വില കൊടുത്തൊക്കെ മ്യൂസിക് സിസ്റ്റം വാങ്ങിച്ച് വെക്കാമോ എന്ന് ചോദിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞു, എനിക്ക് സോണിയുടെ ആ ഒരു ഗംഭീരമായ മ്യൂസിക് അനുഭവം എന്ന് പറയുന്നത് ആസ്വദിക്കണം എന്നുള്ള ഒരു വാശിയിലാണ് വാങ്ങിച്ചു വെച്ചത്. പക്ഷേ അന്നൊരു വലിയ കാഴ്ചയായിരുന്നു. പലരും അത് കാണാൻ വേണ്ടി തന്നെ നമ്മുടെ ബലേനോ സന്ദർശിക്കുമായിരുന്നു എന്നാണ് പറയേണ്ടത്. സോണി ബ്രാവിയ എന്ന് പറയുന്ന തിയേറ്റർ എക്സ്പീരിയൻസ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ അതിൽ വെറുതെ പറയുന്നതല്ല, അതിൽ ചില- അതിൻ്റെ പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഇത് സ്റ്റുഡിയോ കാലിബ്രേറ്റഡ് ആണ് എന്നുള്ള കാര്യമാണ്. അതായത് ഒരു ഒരു ഡയറക്ടർ ഒരു സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ജനങ്ങൾ കാണേണ്ടത് തിയേറ്ററിൽ എന്ന് അദ്ദേഹത്തിനൊരു സങ്കല്പം ഉണ്ടാകും. സൗണ്ട് ആയാലും അതിൻ്റെ ക്ലാരിറ്റി ആയാലും അതെല്ലാം നിങ്ങൾക്ക് വീട്ടിലെ ടി വിയിൽ കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് വേണ്ടി അങ്ങനെ തന്നെ സ്റ്റുഡിയോ കാലിബ്രേറ്റഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ തന്നെ ഈ ടി വിക്കുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷ്വലുകൾ നിങ്ങൾ കാണുന്ന ഐമാക്സ് തിയേറ്ററിലായിരിക്കും. ഐമാക്സ് തിയേറ്ററിൽ നിങ്ങൾ വിഷ്വലുകൾ കാണുന്ന അതേ ക്ലാരിറ്റിയോടുകൂടിയായിരിക്കും ബ്രാവിയയുടെ ഏതൊരു സീരീസിലും നിങ്ങൾക്ക് സിനിമ വീട്ടിലിരുന്ന് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഓണക്കാലമാണല്ലോ, ഓണക്കാലം ഓഫേഴ്സിൻ്റെ ഒരു കാലം കൂടിയാണ്.
നിങ്ങൾ ഈ ഒരു ഓണക്കാലത്ത് സോണി ബ്രാവിയ സീരീസിൽ പെടുന്ന, അതായത് two three seven eight nine സീരീസിൽ പെടുന്ന ഏത് ടി വി വാങ്ങിച്ചാലും മൂന്ന് വർഷത്തെ വാറണ്ടി കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൻ്റെ ഏത് ഷോറൂമിൽ പോയാലും നിങ്ങൾക്ക് ഈ ടി വികളെല്ലാം ഇതിൻ്റെ ഒരു നീണ്ട നിര തന്നെ, ബ്രാവിയയുടെ നീണ്ട നിര തന്നെ കാണാൻ സാധിക്കും. അതിലേതാണ് വേണ്ടത് സെലക്ട് ചെയ്യുക. അങ്ങനെ ഓണക്കാലത്തെ ആനുകൂല്യങ്ങളെല്ലാം നേടാൻ സാധിക്കും. അപ്പോൾ ഇനി ഓണം എത്താൻ അധിക ദിവസങ്ങളില്ല. നിങ്ങളുടെ വീടിനെ ഒരു ഗംഭീര തിയേറ്ററാക്കി മാറ്റാനുള്ള എല്ലാ കാര്യങ്ങളും സോണി ഒരുക്കി കഴിഞ്ഞു.